വലിയപറമ്പ് കവ്വായിക്കായലിൽ മത്സ്യബന്ധനത്തിനായി തൊഴിലാളികൾ ഇറക്കിയ വലകൾ അനിയന്ത്രിതമായി ഹൗസ് ബോട്ട് ഓടിച്ചു കയറ്റി നശിപ്പിച്ചതായി പരാതി. കായലിലെ മെട്ടമ്മൽ കരീമിന്റെ കടവിന് സമീപം ഇറക്കിയ വലകളാണ് പൂർണ്ണമായും നശിപ്പിച്ചതായി മത്സ്യത്തൊഴിലാളികൾ പരാതി ഉന്നയിച്ചിരിക്കുന്നത്.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
മത്സ്യത്തൊഴിലാളികളായ ഇടയിലക്കാട്ടിലെ V K Lakshmanan, B Kunhiraman Nair, O Rajan, T P Padmanabhan, O Kunhikrishnan, മെട്ടമ്മലിലെ T P Abubakar എന്നിവരുടെ പന്ത്രണ്ട് സെറ്റ് വലകളാണ് ഹൗസ് ബോട്ട് ഓടിച്ചു കയറ്റി നശിപ്പിച്ചത്. പതിനായിരക്കണക്കിന് രൂപ വില വരുന്ന ചെമ്മീൻ, കരിമീൻ വലകൾ പൂർണ്ണമായും കീറി നശിച്ചു. ഞായറാഴ്ച വൈകുന്നേരം ആറോടെയാണ് സംഭവം. തെക്ക് വയലോടി ഭാഗത്ത് നിന്ന് വടക്ക് ഇടയിലക്കാട്ട് ബണ്ട് ഭാഗത്തേക്ക് ഹൗസ് ബോട്ട് വരുമ്പോഴാണ് സംഭവമെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. ഹൗസ് ബോട്ടിന്റെ പ്രൊപ്പല്ലറിൽ കുടുങ്ങി ഇരുന്നൂറ് മീറ്ററോളം ദൂരം കീറിയും ചുഴറ്റിയുമാണ് മത്സ്യബന്ധന വലകൾ നശിച്ചത്. ഏതാണ്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയുള്ള നഷ്ടം ഓരോ തൊഴിലാളികൾക്കും ഉണ്ടായതായി ഇവർ കെ സി എൻ ന്യൂസിനോട് പറഞ്ഞു.
അഞ്ച് മണി മുതൽ ഞങ്ങൾ തൊഴിലാളികൾ മത്സ്യബന്ധനത്തിനായി വല പുഴയിലിട്ട് വെക്കുന്നതാണ്. ഇന്ന് ആ ആറു മണിക്ക് ബോട്ട് തിരിച്ചു വരുമ്പോൾ ഞങ്ങളെല്ലാ വലയും നഷ്ടപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയി. ഞങ്ങളത് വല പിടിച്ച് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും തന്നെ ഈ ബോട്ടിന്റെ ഹൗസ് ബോട്ടിന്റെ പരിസരത്തെത്തുകയും അത് ധിക്കരിച്ചുകൊണ്ട് അവന്റെ സ്വന്തം ഇഷ്ടപ്രകാരം മുന്നോട്ട് പോയിക്കൊണ്ട് അത് ഞങ്ങളെല്ലാവരും വലയും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരി കഴിഞ്ഞു. ഓരോ തൊഴിലാളിക്കും ഒരു അയ്യായിരത്തിനും പത്തായിരം രൂപയ്ക്കും ഇടയിൽ നഷ്ടം വന്നിട്ടുണ്ട്. അത് ബന്ധപ്പെട്ടവർ ഞങ്ങൾക്ക് ഈടാക്കി തരാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണം.
തൃക്കരിപ്പൂർ മത്സ്യഭവനിലെത്തി ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ എസ് ഐശ്വര്യയ്ക്ക് തൊഴിലാളികൾ പരാതി നൽകി. മത്സ്യത്തൊഴിലാളികൾക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ചന്ദേര പോലീസിലും വലകൾ നഷ്ടപ്പെട്ട ആറ് തൊഴിലാളികൾ പരാതി നൽകിയിട്ടുണ്ട്. ഉർമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.